നമ്മൾ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കയ്യിലെടുത്താൽ അതിനെ മുറിച്ച് കഴിയുമ്പം അതിനകത്ത് എത്ര വിത്തുണ്ട് എന്ന് നമുക്ക് കൗണ്ട് ചെയ്യാനായിട്ട്, എണ്ണിയെടുക്കാനായിട്ട് പറ്റും. അത് വിരലെണ്ണാവുന്നതേ അതിനകത്ത് കാണത്തുള്ളൂ. എന്നാൽ ഈ വിത്തിനകത്ത് നിന്ന് എത്ര വൃക്ഷങ്ങൾ പുറപ്പെടും, എത്ര സസ്യങ്ങൾ, എത്ര ഫലങ്ങൾ അതിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുമെന്ന് നമുക്ക് ഈ വിത്തിനെ നോക്കിക്കൊണ്ട് പ്രവചിക്കാനോ അതിനെ നോക്കിക്കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യാനോ പറ്റത്തില്ല. കാരണം ആ വിത്തിനകത്ത് അതിൻ്റെ സൃഷ്ടാവ് സർവശക്തനായ ദൈവം വളരെയധികം പൊട്ടൻഷ്യൽ, വളരെയധികം കഴിവുകൾ, സാധ്യതകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സൃഷ്ടാവിന് മാത്രം അറിയാവുന്ന കാര്യമാണ് ആ വിത്തിൻ്റെ ശക്തി എന്താണെന്ന്. ഇതുപോലെയാണ് ദൈവം നമ്മളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെ പുറമേ നോക്കുമ്പോൾ ആളുകൾക്ക് നമ്മളെന്താകും, നമ്മുടെ ഭാവി എന്താവും, നമ്മുടെ നാളെ എന്താവും, എവിടെ നമ്മൾ എത്തിച്ചേരുമെന്ന് പ്രവചിക്കാൻ പറ്റില്ല, ഊഹിക്കാൻ പറ്റില്ല. അവർ ഇപ്പം കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കമൻറ്റ് പറഞ്ഞെന്നിരിക്കും, ചില അഭിപ്രായം പറഞ്ഞെന്നിരിക്കും. ആ അഭിപ്രായത്തെ നിങ്ങൾ അത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അത് പുറമേ നിന്നുള്ള ഒരു അഭിപ്രായമാണ്, അത് പുറമേ നിന്നുള്ള കാഴ്ചപ്പാടാണ്. എന്നാൽ സൃഷ്ടിതാവായ ദൈവം, നിങ്ങളെ നിർമ്മിച്ച ദൈവം, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് പ്ലാനിട്ട ദൈവം നിങ്ങളുടെ ഉള്ളിൽ വെച്ചിരിക്കുന്നത് വലിയ സാധ്യതകളാണ്. ആരും കണ്ടിട്ടില്ലാത്ത സാധ്യതകൾ, ആരുടെയും മനസ്സിൽ പോലും തോന്നിയിട്ടില്ലാത്ത വലിയ വലിയ കാര്യങ്ങൾ ദൈവം നിങ്ങളുടെ ഉള്ളത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ്റെ വാക്ക് കേട്ട് ഒരിക്കലും നിങ്ങൾ തളർന്നു പോകരുത്. നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ ഏലിയാവ് ഇസബേലിൻ്റെ വാക്ക് കേട്ട് തളർന്നിരിക്കുന്നത് കാണാനായിട്ട് കഴിയും. താന് ഇനി വേണ്ട, ഇനി മുമ്പോട്ട് പോകാൻ വയ്യ, മടുത്തു എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുമ്പം ദൈവം ഏലിയാവിൻ്റെ അടുക്കൽ തന്നെ തന്നെ ശക്തിപ്പെടുത്തുവാൻ തനിക്ക് ആഹാരമൊക്കെ കൊടുത്തു. ഒന്നാം തവണ കൊടുത്തു, വീണ്ടും കൊടുത്തു. എന്നിട്ട് ദൈവം ഏലിയാവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഏലിയാവേ, നിനക്കിവിടെ എന്താ കാര്യം? നീ ഒരു വ്യക്തി പറഞ്ഞ വാക്ക് കേട്ട് തളർന്നിരിക്കേണ്ട ഒരു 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 ദൈവമനുഷ്യനല്ല. നിനക്ക് ഇനിയും വലിയ ശുശ്രൂഷയുണ്ട്, നിൻ്റെ ദൗത്യം തീർന്നിട്ടില്ല. ഒരു സ്ത്രീ തൻ്റെ അധികാരത്തിൻ്റെ കസേരയിൽ ഇരുന്നു കൊണ്ട് നിന്നെ തകർത്ത് കളയുമെന്ന് ഒരു ആജ്ഞ പുറപ്പെടുവിച്ചപ്പോൾ നീ ആ വാക്ക് കേട്ട് എന്തിനു ഭയപ്പെട്ടു? ഞാൻ നിൻ്റെ ഉള്ളിൽ ഇനിയും സാധ്യതകൾ വെച്ചിട്ടുണ്ട്. ഇനിയും വലിയൊരു അഭിഷേകത്തിൻ്റെ വലിയ കൈമാറ്റങ്ങൾ നിന്നിലൂടെ സംഭവിക്കാനുണ്ട്. നീ രാജാക്കന്മാരെ അഭിഷേകം ചെയ്യാനുണ്ട്. നീ ചെയ്ത ശുശ്രൂഷ അടുത്ത ആൾക്ക് കൈമാറാനുണ്ട്. ഇനി അത് മാത്രമല്ല, നിന്നെക്കുറിച്ചുള്ള എൻ്റെ പ്ലാൻ നീ മരിക്കാതെ എടുക്കപ്പെടും എന്നുള്ളതാണ്. എന്നാൽ ഏലിയാവ് തിരിച്ചറിയാതെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഭയപ്പെട്ട് ചൂരച്ചെടിയുടെ കീഴിൽ ഒളിച്ചിരുന്നു. ഇതുപോലെ ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പം മറ്റുള്ളവരുടെ വാക്ക് കേട്ട്, നിരുത്സാഹപ്പെടുത്തുന്ന വാക്ക് കേട്ട്, കമൻറ്റ് കേട്ട് ക്ഷീണിച്ച് ഭാരപ്പെട്ട് ഇനി വേണ്ട, ഇനി എന്തിനാ ഇത് ചെയ്യുന്നേ, ഇനി എന്തിനു മുമ്പോട്ട് പോകണമെന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ക്ഷീണിച്ചിരിക്കുന്നവരോട് പറയാം, എഴുന്നേക്ക്.
നിങ്ങളെ തളർന്നിരിക്കേണ്ട. ദൈവത്തിന് നിങ്ങളുടെ മുമ്പിൽ വലിയ പ്ലാനുകളുണ്ട്. എഴുന്നേറ്റ് സഞ്ചരിക്കുക. ഇനി ദൂരയാത്ര ചെയ്യുവാനുണ്ടെന്ന് ഏലിയാവിനോട് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് നിങ്ങളോടും പറയാണ്, you have a greater plan. നിനക്കൊരു വലിയ ഉദ്ദേശമുണ്ട്. You have a big journey, a long journey. ഒരു വലിയ നീണ്ട യാത്ര നിൻ്റെ മുമ്പിലുണ്ട്. അതിനുവേണ്ടി തയ്യാറെടുക്ക്. ദൈവം അതിനായി നിങ്ങളെ സജ്ജമാക്കട്ടെ, ഒരുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശം ഇവിടെ ചുരുക്കുകയാണ്. May God bless you.